ernakulam അങ്കമാലിയിൽ സൈബർ തട്ടിപ്പ്. മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത യുവാവിന്റെ മൂന്നര ലക്ഷം രൂപ കവർന്നതായാണ് പരാതി. മൂക്കന്നൂർ സ്വദേശി മെബിന് മൂന്നര ലക്ഷം രൂപ നഷ്ടമായി.
എൻ്റെ യു കെ നമ്പറിലേക്ക് ഒരു ലിങ്ക് വന്നായിരുന്നു. ലിങ്ക് രണ്ടു ദിവസം മുമ്പ് വന്നതാണ്. ഞാൻ അറിയാണ്ട്, കാര്യം എന്താണെന്ന് അറിയാണ്ട് പിടിച്ച് ഞെക്കി അത് വേറൊരു പേജിലേക്ക് ലോഗിൻ ആയി. പിന്നെ ഞാൻ അത് ബാക്ക് അടിച്ചു. പക്ഷെ ഇന്ന് ഒരു ഉച്ച മുതലാണെന്ന് തോന്നുന്നു എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഏതാണ്ട് ഒരു മൂന്നര ലക്ഷത്തോളം രൂപ പോയിട്ടുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാണ്ടോ ആരാണോ അത് ചെയ്യണേന്ന് എനിക്കറിയാൻ പാടില്ല. സൂക്ഷിക്കുക, പൈസ പോവാതിരിക്കാൻ മാക്സിമം നോക്കുക.
എസ് രാഗിനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രാഗിൻ, ഒരു ലിങ്ക് വാട്സാപ്പിൽ വന്നു, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടുകൂടി പണം നഷ്ടമായി എന്നാണ് മെബിൻ പറയുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ?
പരാതി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തും. പക്ഷേ ഇപ്പോൾ ഈ തട്ടിപ്പ് ഇത്തരത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ലിങ്ക്, അതായത് മെബിനെ സംബന്ധിച്ചിടത്തോളം മെബിൻ വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ആ ഘട്ടത്തിലാണ് യു കെ നമ്പറിലേക്ക് ഒരു ലിങ്ക് വരുന്നത്. സ്വാഭാവികമായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഫോണിന്റെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. അവിടെ യൂസർ നെയിമും പാസ്വേഡും ചോദിച്ചു, പക്ഷേ അത് കൊടുക്കാതെ ബാക്ക് അടിച്ചിരുന്നതാണ്. പക്ഷേ എന്നിട്ട് പോലും ഈ പണം നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോഴാണ് ഈ പണം നഷ്ടമായതായി വ്യക്തമാക്കുന്നത്. പലതും കേരളത്തിന് പുറത്തു നിന്നാണ് വിഡ്രോ ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂന്നര ലക്ഷത്തോളം രൂപ പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വിവിധ ഇടങ്ങളിൽ, ഇപ്പോൾ വാട്സപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ഈ ടെലഗ്രാമിലാണെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്തുകൊണ്ട് ലിങ്ക് വരുന്നു. സ്വാഭാവികമായിട്ട് ആ ലിങ്കിൽ പലർക്കും അറിയില്ല. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഫോണിന്റെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെട്ട് അതിന്റെ പാസ്വേഡും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന തട്ടിപ്പുകാർക്ക് ലഭിക്കുകയാണ്. ഇത്തരത്തിൽ ഒട്ടനവധി കേസുകളുണ്ട്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു പരാതി വന്നിരിക്കുകയാണ്. ഇതിൽ സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷണം നടത്തും, അതിന്റെ തുടർ നടപടികളും ഉണ്ടാകും. എന്തായാലും ഇത്തരത്തിൽ തട്ടിപ്പുകൾ കൂടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ വന്നിരിക്കുന്നത്.
സൈബർ തട്ടിപ്പിന് പുതിയ പുതിയ മാർഗങ്ങൾ വരികയാണ്. ജാഗ്രതായി ഇരിക്കുക എന്നുള്ളതല്ലാതെ പരിഹാരം ഒന്നും ഇല്ല.